ആദ്യത്തെ ലൈവിൽ എന്തോ ഒരു വാർണിംഗ് മെസ്സേജ് വന്ന്, പിന്നെ വ്യൂസ് ഒന്നും വരുന്നില്ല, എന്തോ പറ്റി അറിയില്ല. അതാണ് ഇപ്പോൾ രണ്ടാമത് കട്ടാക്കി ഇടുന്നത്. എന്തോ ഒരു മെസ്സേജ് വന്ന്, അതിനും സ്റ്റോപ്പായി. ആദ്യത്തെ ലൈവ് ഒരു വാർണിംഗ് മെസ്സേജ് വന്ന്, പിന്നെ വ്യൂസ് ഒന്നും വരുന്നില്ല, എന്ത് പറ്റി അറിയില്ല. അതാണ് കട്ടാക്കിയത്, രണ്ടാമത് വീണ്ടും ഇട്ടത്. പെട്ടെന്ന് എന്തോ ഒരു മെസ്സേജ്, വാർണിംഗ് മെസ്സേജ് വന്നു, എന്താ അറിയില്ല, ഇനി ചെക്ക് ചെയ്യണം. ഒരു മെസ്സേജ് വന്ന് ഹൈഡായി കിടക്കണുണ്ട്. അതിന് ശേഷം പിന്നെ വ്യൂസൊക്കെ അങ്ങട് പോയി. സിലോപ്പി പിടി തന്നെയാണ്. इसका मच्छी का नाम क्या मालूम है? सिलोपिया।
इधर कर्नाटक में जिलेबी।
जिलेबी।
दाल तो एक मन खाता है, आता नहीं है।
बच्चे बहुत है।
होता सही बोले, सही पकड़ा है।
അയ്യടാ,
केकड़ा दिखता रहा।
കേക്കണേ.
मच्छी रहता नहीं देखा, ऊपर आके जाता।
കേക്കാണെങ്കിൽ ചെറുതാക്കി ഇട്ടെടുക്കണം. ചോട്ട ബസ് ഫുള്ള് ഇട്ടെടുക്കും. എന്താണ് ചെറിയ ചെറിയത് കുഞ്ഞി കുഞ്ഞി മീനാണ്. പോ, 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 പോ. ഒരാളുണ്ട്, വന്നും പോണ് വന്നും പോണ്.
देखता है।
ക്യാ ബടാ
किधर गया था गया है।
നേരത്തെ നല്ല ലൈവ് ഇനി അതിലൊരു ബാഡ് മെസ്സേജ്, എന്തോ ഒരു മെസ്സേജ് വന്നിട്ട് വാർണിംഗ് മെസ്സേജ് വന്ന് അത് കട്ടാക്കി. പിന്നെ പെട്ടെന്ന് വ്യൂസൊക്കെ പോടെ പോയി. നമുക്ക് നല്ല വ്യൂസൊക്കെ ഉണ്ടേനി, എന്ത് പറ്റി അറിയില്ല. ആ മീൻ നല്ല മീൻ പിടുത്തേനി, അത്യാവശ്യം മീൻ പിടിക്കുന്ന വീഡിയോസ് ഇനി ലൈവിൽ. അതിൻ്റെ അടിയിൽ എന്തോ ഒരു മെസ്സേജ് വന്ന് കട്ടായി. ഇപ്പം നമ്മൾ രണ്ടാമത് ഇട്ടതാണ് ഈ ലൈവ്. ഇരുന്നോളി ഇരുന്നോളി, നമ്മളിപ്പോൾ മീൻ പിടിക്കും. ഒരു ചാക്ക് കിട്ടിക്കുണ്ടോ മീന്? ആരും ലൈവിൽ ആരില്ല. എങ്കിലും ഇതാ ഒരു മീൻ കിട്ടിക്കണേ. ഒരാൾ ലൈവിലില്ല. ഒന്ന് കിട്ടിക്കണേ. ഇത് രണ്ടാമത്തെ ലൈവ് കേട്ടോ. ആദ്യത്തെ ലൈവിൽ നമുക്ക് ഒരുപാട് കിട്ടിയ വീഡിയോസ് ഉണ്ട്. ഇത് രണ്ടാമത്താണ്. ആദ്യത്തെ ലൈവ് കട്ടായി, എന്തോ ഒരു മെസ്സേജ് ഒന്നും കണ്ടിട്ട് ലോക്കായി. ആരെന്തോ മെസ്സേജ് വിട്ടതാണ്, അതിൽ ലോക്കായി. അണ്ണാ ആ ബോയ്സ് ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. ആദ്യത്തെ ലൈവ് കട്ടായി പോയി, സേവ് ആയിക്കണേ. പക്ഷെ അതിലെന്തോ ഒരു ബാഡ് മെസ്സേജ് എന്തോ വന്നിട്ട് പെട്ടെന്ന് വ്യൂസൊക്കെ പോയി. അതിൽ രണ്ടാമത് ഇട്ടതാണ് പോയി. നമുക്കൊരു ചാക്ക് മീൻ കിട്ടിക്കട്ടോ. ആ ഫസ്റ്റത്തെ ലൈവിൽ ഫുള്ള് ലൈവിൽ നമുക്ക് മീൻ പിടിച്ചിരിക്കണം. ആ വീഡിയോസ് കാണണേ. ലൈവ് ഫുള്ള് മീനായിട്ട് നമുക്കൊരു ചാക്ക് മീൻ കിട്ടിക്കണേ. നല്ല അടിപൊളി വീഡിയോസാണ്. അതിൽ അപ്ലോഡ് ചെയ്തിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് ഇത് കഴിഞ്ഞിട്ട് നമുക്ക് അപ്ലോഡ് ചെയ്യും. അതൊന്ന് കാണണം കേട്ടോ. കണ്ടോ എങ്ങനെയുണ്ട്? ആ സ്ഥലം തന്നെയാണിത്. ഇവിടെ ഇരുമ്പോഴാണ് അന്ന് ആ ചലഞ്ച് വന്നത്. ആ ആൾ തന്നെയാണത്. ചാനലുണ്ടെങ്കിൽ വേറെ ഏതെങ്കിലും വീഡിയോൻ്റെ അടിയിൽ കമൻറ്റ് ഇട്ടാൽ നമ്മൾ സപ്പോർട്ട് ചെയ്യും. അണ്ണാ മീൻ പിടിക്കൂ, മീൻ പിടിച്ചാൽ 10 രൂപ ഉറപ്പാ. ഇതാ ആ ചലഞ്ച് ഏറ്റെടുക്കണേ, ആ ചലഞ്ച് ഏറ്റെടുക്കണേ, ആ ചലഞ്ച് ഏറ്റെടുക്കണേ.
പിടിച്ചിട്ടാ.
ഇതാ ലൈവാണ്. 10 രൂപ ചലഞ്ച്. നമ്പർ പറഞ്ഞ 80 80 785 29 178. ചലഞ്ച് ഇവിടെ അക്സെപ്റ്റ് ചെയ്യും. 10 രൂപ 10 റുപ്യക്ക് ചലഞ്ച് ഇവിടെ ഏറ്റെടുക്കും. 80 785 29 178.
നമ്പർ കറക്റ്റാണ്. കിട്ടിയാ കിട്ടിയേ, ഒരു ചാക്ക് കിട്ടി കുത്തിരിക്കാണ്. ഇത് ഫുള്ള് മീനാ, ഫുള്ള് സിലോപ്പിയ. ഇതിൻ്റെ മുന്നേ ഒരു ലൈവ് ഇട്ടിനി, അത് ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അതിൽ ആ വീഡിയോ കാണണ്ടേ, അടിപൊളി മീൻ പിടുത്തേനയിൽ. നമ്പർ കറക്റ്റാണ്. എന്നാലും നമുക്ക് മീൻ വരാത്ത ചലഞ്ച് ഏറ്റെടുത്തില്ല, അത് കിട്ടി. അടുത്ത് 11 രൂപ അയച്ചിട്ടുണ്ട് അണ്ണ, അയച്ചിട്ടുണ്ട്. Okay okay, thank you thank you. 11 രൂപ, 12 റുപ്യ. നിങ്ങളെ ചാനലുണ്ടെങ്കിൽ വേറെ ഏതെങ്കിലും നമ്പറിൽ, വേറെ ഏതെങ്കിലും വീഡിയോൻ്റെ അടിയിൽ കമൻറ്റ് ഇട്ടോളെ, ഞാൻ സപ്പോർട്ട് ചെയ്യും.
പാവം പയ്യൻ, പാവം പയ്യൻ, നല്ല പേരാണല്ലോ ചാനല്.